ആരാ?
ഞാനാ അമ്മൂമ്മേ, ഞാനാ.
കാത് കേട്ടൂടാ,
കൊറേ ദൂരേന്ന് വരിക.
കാത് കേട്ടൂടാ.
ഞാനേ കൊറേ ദൂരേന്ന് വരിക.
ഏ?
അമ്മൂമ്മയെ കാണാനായിട്ട് വന്നതാ. എന്റെ അമ്മൂമ്മേ. അമ്മൂമ്മേ, അമ്മൂമ്മ ഈ കാത് കേക്കില്ല, ഒട്ടും കേക്കില്ലേ?
നിങ്ങൾക്ക് എന്താ വേണ്ടത്?
ഇപ്പൊ എന്താ വേണ്ടെന്ന് ചോദിച്ചാ പറ്റുമെങ്കിൽ സ്വല്പം ആഹാരം, അത്രയ്ക്ക് വിശപ്പുണ്ട്. രണ്ടോ മൂന്നോ ബസ് മാറി കയറിട്ടാ ഈ നേരത്തെ ഇവിടെ എത്തിയത്. ഇനി ഇവിടെ നിന്നൊരു ബസ് കിട്ടി ചാപ്പാട് കിട്ടുന്ന ടൗണിൽ എത്തുമ്പോഴേക്കും എല്ലാ ഹോട്ടലും അടച്ചിരിക്കും. അതുകൊണ്ട് പറ്റിയാൽ ഒരു ഊണ് തരിക. കഞ്ഞിയായാലും മതി. I will be thankful. Lathikakumari എനിക്ക് കാണണ്ട. ഞാൻ വന്നതും അവരെ കാണാനല്ല. എനിക്ക് കാണേണ്ടത് ബി പരമേശ്വരൻ നായരെ. എല്ലാ മാസവും 5-ാം തീയതിക്ക് മുമ്പ് എനിക്ക് കൃത്യമായിട്ട് 350 രൂപയുടെ മണി ഓർഡർ അയച്ചിരുന്ന പരമേശ്വരൻ നായർ. എന്താ പറയാൻ പോണെന്ന് എനിക്കറിയാം, എന്താ ആലോചിക്കുന്നതെന്നും എനിക്കറിയാം. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
നിങ്ങൾ പോലീസിൽ അറിയിക്കൂ, ഞാൻ അവരോട് സംസാരിച്ചോളാം. ഞാൻ ചെയ്തത് ഞാൻ ചെയ്തത് തന്നെയാണ്. പോലീസിനോട് ഞാൻ മറിച്ച് പറയില്ല.
അങ്ങനെ ആളും ബഹളവുമായിട്ട് വരാനാണെങ്കിൽ ഞാനിങ്ങനെയല്ലല്ലോ വരേണ്ടത്. എനിക്ക് പോലീസിനെ കൂട്ടിയിട്ട് വന്നൂടെ?
വരൂ.
ആദ്യത്തെ മണി ഓർഡർ വന്ന ദിവസം എനിക്ക് മനസ്സിലായി നിങ്ങളുടെ മനസ്സെന്താണെന്ന്. ആളറിയില്ല, പേരറിയില്ല, പക്ഷെ അന്നോട്ട് ഞാൻ നിങ്ങളെ അറിഞ്ഞു തുടങ്ങി. 8 മാസം തുടർച്ചയായിട്ട് വന്നിട്ട് പെട്ടെന്ന് അത് മുറിഞ്ഞപ്പോ എനിക്ക് വല്ലാത്ത പ്രയാസമായി. എനിക്ക് പൈസ കിട്ടാത്തതുകൊണ്ടല്ല, നിങ്ങൾക്കത് അയക്കാൻ പറ്റാത്ത ചുറ്റുപാടിലായല്ലോ എന്നതായിരുന്നു എൻ്റെ വിഷമം. എല്ലാ മാസവും 1-ാം തീയതിക്കും 5-ാം തീയതിക്കും ഇടയ്ക്ക് എനിക്ക് കിട്ടിയിരുന്ന ടച്ച് ഉണ്ടല്ലോ, സ്നേഹത്തിന്റെ ടച്ച്, ശൂന്യതയെന്ന് വരുന്ന ഒരുതരം ഫെദർ ടച്ച്, അത് എവിടുന്ന് വരുന്നു എന്നറിയാൻ ഞാൻ ഒരുപാട് പണിപ്പെട്ടു. ഈ കഴിഞ്ഞ ഏതാണ്ട് ഒരു കൊല്ലവും നമ്മൾ തമ്മിൽ കണ്ടുപിരിഞ്ഞതിന് ശേഷം ഏതാണ്ട് ഇന്ന് വരെ അത് തന്നെയായിരുന്നു എൻ്റെ പണി എന്ന് പോലും വേണമെങ്കിൽ പറയാം. പോസ്റ്റ് ഓഫീസിന്റെ സീല് നോക്കി ഓരോ മാസത്തിന്റെ ആദ്യത്തെ ആഴ്ച ഞാൻ ആ സോഴ്സുകളിൽ പോയിന്ന് കറങ്ങിയിട്ട് വരെയുണ്ട്, നിങ്ങളെ ഒന്ന് കാണാൻ കിട്ടുമെന്ന് നോക്കിയിട്ട്. പക്ഷെ നിങ്ങൾ കുറെ കൂടി ഇന്റലിജന്റ് ആയിരുന്നു. ഒരേ പോസ്റ്റ് ഓഫീസിൽ നിന്ന് രണ്ടാമതൊരിക്കൽ മണി ഓർഡർ അയക്കാതിരിക്കാൻ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു.
നിങ്ങൾ എങ്ങനെ അറിഞ്ഞു ഞാൻ ഇവിടെ ഉണ്ടെന്ന്?
പിന്നെ പറയാം, പോരെ? വല്ലാതെ ഇരുട്ടുന്നു. ഒന്നാമത് എനിക്ക് ഈ സ്ഥലം നല്ല പിടി പോരാ. ബസ് സ്റ്റാൻഡ് എത്തി കിട്ടുന്നവരെ ഒരുതരം ടെൻഷനാ. ഞാൻ ഇനിയും വരും, നാളെയോ മറ്റന്നാളോ തന്നെ. ഇപ്പൊ സ്ഥലം മനസ്സിലായല്ലോ. ബുള്ളറ്റ് എടുത്ത് വെച്ച് നേരെ വിട്ടുപോന്ന 3 മണിക്കൂർ, മൂപ്പിച്ച് വിട്ട 2.5 മണിക്കൂർ, അത്രേ ഉള്ളൂ. നമ്മൾ തമ്മിലിപ്പോ വളരെ അങ്ങ് അടുത്തു അല്ലേ? ഇന്നലെ വരെ രണ്ട് ഗോളങ്ങളിലായിരുന്നു, എവിടെയാണ് എന്താണെന്നറിയാതെ. എന്നാൽ പരസ്പരം എവിടെയോ ഉണ്ടെന്നറിയുകയും ചെയ്യാം. ഇപ്പൊ അത് മാറി, വെറും 2.5 മണിക്കൂറിന്റെ അകലം. Good night. അടുത്ത വരവിലാ ഊണ്.
ഇന്നലെ എവിടെയായിരുന്നു?
ഇന്നലെ സിറ്റിയിലുണ്ടായിരുന്നില്ല, ഒരു സ്ഥലം വരെ.
എവിടെ പോയിരുന്നു? അത്രേ പറയുള്ളൂ. എവിടെയാ പോയിരുന്നെന്ന് പറയില്ലേ? എങ്കിൽ ഞാൻ പറയാം. ഹരിയേട്ടന്റെ വീട്ടില്.
ഏയ്,
ഒന്നുമല്ല, ഒന്നുമല്ല, എനിക്കറിയാം അവിടെ തന്നെ പോയത്.
ജോലി കിട്ടിയിട്ടേ പോവുള്ളൂ എന്ന് വാശി പിടിച്ചിരിക്കുന്ന ഞാൻ ഇന്നലെ ഇപ്പൊ എന്തിനാ അങ്ങോട്ട് ചാടി ചെല്ലുന്നത്?
എനിക്കറിയാം, എന്നോട് ഒളിക്കുക.
അല്ല കുട്ടി, ഞാൻ ഇന്നലെ എന്റെ കേസിന്റെ എൻക്വയറിയുമായി ബന്ധപ്പെട്ട ഒരാളെ കാണാൻ പോയിരിക്കായിരുന്നു. അതേ നിമ്മി ഇന്നും പോണുണ്ട്.
വേണ്ട.
എനിക്ക് എങ്ങനെയെങ്കിലും എന്റെ ജോലി തിരിച്ചു കയറണ്ടേ? എന്നും ഇങ്ങനെ നിങ്ങളെപ്പോലുള്ള പിള്ളേരുടെ കൂടെ കളിച്ചടന്നാ മതിയെന്നാ? നിങ്ങൾ കൊച്ചുങ്ങളാ, കളിച്ചടക്കാം. എന്റെ കാര്യം അതല്ല, കളിച്ചടക്കണ പ്രായത്തെ അത് നടന്നില്ല. ഇനിയിപ്പൊ അതിന് പോയാലേ.
ഒരു കാര്യം ചോദിച്ചാൽ നേര് പറയൂ.
ചോദിക്കൂ.
ഇന്നലെ ഞാൻ എന്റെ പാസ്റ്റ് പറഞ്ഞതുകൊണ്ട് ഹരിയേട്ടൻ എന്നെപ്പറ്റി ഒരു ചീത്തക്കുട്ടിയും തോന്നുന്നുണ്ടോ?
ഏയ് ഇല്ലെന്നേ,
ഉണ്ട്. പിന്നെന്താ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞത്?
തെറ്റായതുകൊണ്ട്.
തിരിച്ച് സ്കൂളിൽ പോയാ എന്നോട് കൂടുതൽ ഇഷ്ടമുണ്ടാവോ?
എന്ന് ചോദിച്ചാ തിരികെ പോകുന്നതാ നല്ലത് എന്നേ ഞാൻ പറയുള്ളൂ. സെൻസിബിൾ ആയിട്ടുള്ള ആരും അങ്ങനെ പറയുള്ളൂ.
ആരും പറയുന്ന എനിക്കറിയണ്ട. ഹരിയേട്ടൻ പറഞ്ഞാ ഞാൻ അതുപോലെ ചെയ്യാം.
എന്നാ പറയുന്നു, നല്ല കുട്ടികളെ പോലെ മടങ്ങിപ്പോയി നന്നായിട്ട് പഠിച്ച് നല്ല മിടുക്കികളായിട്ട് മാർക്ക് വാങ്ങി.
പറ്റില്ല.
പിന്നെ ഞാൻ പറയുന്നതിൽ എന്താ അർത്ഥം?
ഹരിയേട്ടൻ അറിയില്ല, തിരിച്ചു ചെന്നാലും ഞങ്ങൾക്ക് ആ സ്കൂളിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. പറ്റിയാൽ തന്നെ ഭയങ്കര ക്രൂവൽ പനിഷ്മെന്റ്സ് ആയിരിക്കും.
വേറൊരു സ്കൂളായാലോ?
എന്നാലും പറ്റില്ല. ഒരിക്കൽ യൂണിഫോമിൽ നിന്ന് ഓടിപ്പോന്നതോടെ ഞങ്ങൾക്കിനി സ്റ്റുഡൻസ് ആകാൻ പറ്റാതായിരിക്കുന്നു.
അങ്ങനെയൊന്നുമില്ല.
ഒക്കെ ഉണ്ട്. ഹരിയേട്ടൻ പറഞ്ഞ ഞാൻ തിരിച്ചു പോവാം. സ്കൂളിലേക്കല്ല, എന്റെ വീട്ടിലേക്ക്. പക്ഷേ എന്റെ ഒപ്പം ഉണ്ടാവണം.
ഇല്ലെങ്കിൽ പോയില്ല.
ഇല്ല, ഞാൻ വേറെ എങ്ങോട്ടെങ്കിലും പോവും.
തൽക്കാലം എന്റെ കുട്ടി ഇപ്പൊ അങ്ങോട്ടും പോണ്ട. ഹോസ്റ്റലിൽ പോയി കിടന്ന് സുഖമായിട്ട് ഉറങ്ങുക കേട്ടോ. നാളെ.
എന്റെ ആൽബംസ് എവിടെ?
അയ്യോ, ഞാനത് മറന്നുപോയി. നാളെ കൊണ്ടുവരാം.
വേണ്ട, അത് വെച്ചോളൂ.